രൂക്ഷമായ വിലക്കയറ്റത്തിനെതിരെ സി എസ് ഡി എസിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി എസ് ഡി എസ് സംസ്ഥാന vice president V P Thankappan ധർണ ഉദ്ഘാടനം ചെയ്തു.
സമസ്ത മേഖലകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിരൂക്ഷമായ വിലക്കയറ്റത്തിനെതിരെയാണ് ചേരമ സാംബവ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സംസ്ഥാനമൊട്ടാകെ നടത്തുന്ന പ്രതിഷേധ പരിപാടിയോടനുബന്ധിച്ചാണ് idukki ജില്ലയിലെ താലൂക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ മാർച്ചും ധർണയും നടത്തിയത്. idukki കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പഴയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള അംബേദ്കർ അയ്യങ്കാളി പ്രതിമയ്ക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ സി എസ് ഡി എസ് സംസ്ഥാന vice president B P Thankappan ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കാലങ്ങളായി പ്രസംഗങ്ങളിലൂടെ വിയർപ്പ് ചെയ്ത് പണിയെടുക്കുന്ന തൊഴിലാളി വർഗങ്ങളെ വഞ്ചിക്കുകയായിരുന്നെന്ന യാഥാർത്ഥ്യം വൈകിയറിഞ്ഞ ഞങ്ങൾ ഈ ചേരമ സാംബവ ജനതയുടെ ഡെവലപ്മെന്റിനായി, അവരുടെ സമഗ്ര പുരോഗതിക്കായി വാഴ.
സി എസ് ഡി എസ് സംസ്ഥാന സെക്രട്ടറിമാരായ ലീലാമ്മ ബെന്നി, വിനു ബേബി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മോബിൻ ജോണി, സണ്ണി കണിയാമറ്റം, താലൂക്ക് പ്രസിഡന്റുമാരായ ബിനു ചാക്കോ, K V Prasad, P J Thomas, Rajan Labbakkada, taluk സെക്രട്ടറിമാരായ ജിജിമോൻ സേനാപതി, ഷാജി അണക്കര, Johnson George, Sunny Devikulam, P J Sebastian, Biju Poovathani, Sindhu Gopi, Sudhakaran Thookkupalam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.